الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ മാഇദയിലെ 77-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل يا أهل الكتاب لا تغلوا في دينكم غير الحق
قل يا أهل الكتاب لا تغلوا في دينكم غير الحق.
ولا تتبعوا أهواء قوم قد ضلوا من قبل
ولا تتبعوا أهواء قوم قد ضلوا من قبل
وأضلوا كثيرا
وأضلوا كثيرا
وضلوا عن سواء السبيل.
وضلوا عن سواء السبيل.
ഖുൽ പറയുക, യാ അഹ്ലൽ കിതാബ് അല്ലയോ വേദത്തിൻ്റെ ആളുകളെ, വേദക്കാരെ, ലാ തഗ്ലു ഫീ ദീനിക്കും നിങ്ങൾ നിങ്ങളുടെ ദീനിൽ അമിതത്വം സ്വീകരിക്കരുത്, തീവ്രത സ്വീകരിക്കരുത്. ഗൈറൽ ഹക്ക് ന്യായമായിട്ടല്ലാതെ, ന്യായമുള്ളതല്ലാത്ത വിധത്തിൽ നിങ്ങൾ അമിതത്വം സ്വീകരിക്കരുത്. വലാ തത്തബിഉ നിങ്ങൾ പിന്തുടരുകയുമരുത്, അഹ്വാ ഖൗമിൻ ഒരു ജനവിഭാഗത്തിൻ്റെ ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ, ഇച്ഛകളെ. ഖദ് ളല്ലൂ തീർച്ചയായും അവർ വഴിതെറ്റിയിട്ടുണ്ട്, മിൻ ഖബ്ലു മുമ്പ് തന്നെ, വഅളല്ലു അവർ വഴിതെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്, കസീറ ഒരുപാട് ആളുകളെ. വദല്ലു അൻ സവാഇസ് സബീൽ അവർ നേരായ വഴിയിൽ നിന്നും തെറ്റിപ്പോയിരിക്കുന്നു. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ നബിയെ പറയുക, യാ അഹ്ലൽ കിതാബ് അല്ലയോ വേദക്കാരെ, ലാ തഗ്ലു ഫി ദീനിക്കും നിങ്ങൾ നിങ്ങളുടെ ദീനിൻ്റെ കാര്യത്തിൽ അമിതത്വം ചെയ്യരുത്, അമിതത്വം പാടില്ല. ഗൈറൽ ഹക്ക് ന്യായമില്ലാതെ. വലാ തത്തബിഉ നിങ്ങൾ പിന്തുടരരുത്, അഹ്വാ ഖൗമിൻ ഒരു ജനതയുടെ ഇഷ്ടങ്ങളെ, താല്പര്യങ്ങളെ അല്ലെങ്കിൽ ഇച്ഛകളെ. ഖദ് ളല്ലൂ തീർച്ചയായും അവർ വഴിതെറ്റിയിട്ടുണ്ട്, മിൻ ഖബ്ല് മുമ്പ്. വഅളല്ലു കസീറ ഒരുപാട് ആളുകളെ വഴി തെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. ലല്ല വഴി തെറ്റി, അളല്ല വഴി തെറ്റിച്ചു, ലല്ല വഴി പഴച്ചു, അളല്ല വഴി പഴപ്പിച്ചു. കസീറ വ അളല്ലു കസീറ ഒരുപാട് ആളുകളെ അവർ വഴി തെറ്റിക്കുകയും ചെയ്തു. വളല്ലു അൻ സവാഇസ് സബീൽ അവർ നേരായ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയി.
വേദക്കാരെയാണ് വിളിക്കുന്നത്. വേദക്കാരെ വിളിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മളും അതിനകത്ത് വരുന്നവരാണ്, വേദത്തിൻ്റെ ആളുകളാണ്. അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട വേദത്തിൻ്റെ അഹലുകാർക്കാണ് യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫി ദീനിക്കും. ഇവിടെ ഇത് പറയുന്ന ഒരു പശ്ചാത്തലം നമുക്കറിയാം. ഈസാ നബി അലൈഹിസ്സലാമയെ അള്ളാഹുവിൻ്റെ അബ്ദും റസൂലും എന്ന പദവിയിൽ നിന്ന് ഉയർത്തി അള്ളാഹു തന്നെയാണ് എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചപ്പോൾ അവരെ ഉപദേശിക്കണം. ഇത് തീവ്രതയാണ്. ഇത് ഒരു മനുഷ്യന് നൽകേണ്ട പദവി വകവെച്ച് കൊടുക്കണം. അത് ഇസ്ലാമിൻ്റെ ഒരു കൽപ്പനയാണ്. ആളുകൾക്കുള്ള പദവി വകവെച്ച് കൊടുക്കണം, അംഗീകരിക്കണം. അൻസിലിന്നാസ മനാസിലഹും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പദവി വകവെച്ച് കൊടുക്കണം. ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ടാകും, ഓരോ ആദരവ് നൽകേണ്ടതുണ്ടാകും, ഓരോ പദവി ഉണ്ടാകും. അത് അംഗീകരിക്കുക തന്നെ വേണം. അതിനെ അവഗണിക്കുകയോ അതിനെ നിന്ദിക്കുകയോ അതിനെ പരിഹസിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഈസാ നബി അലൈഹി സ്വലാമക്ക് ഒരു പദവിയുണ്ട്. അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലാണെന്ന ഒരു പദവി. ആ പദവി അദ്ദേഹത്തിന് വകവെച്ച് കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം അദ്ദേഹം അള്ളാഹുവിൻ്റെ അബ്ദാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്. ആ പദവിയും അംഗീകരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അടിമ എന്നുള്ളിടത്തു നിന്ന് വിട്ടിട്ട് അദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ സ്ഥാനമുണ്ട് എന്ന് പറയുമ്പോൾ പദവിയെ ഇല്ലാത്ത വിധം അനർഹമായി വളർത്തി വെക്കുകയാണ്. അത് സംഭവിക്കാൻ പാടില്ല. അത് പലപ്പോഴും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ടായിട്ടുള്ള ഈ ഖബർ പൂജ പോലെയുള്ള വ്യക്തി പൂജ, വ്യക്തികളെ ദൈവമാക്കി ആരാധിക്കുന്നതൊക്കെ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അവരെ അമിതമായി അമിതമായി ആദരിക്കുക. ഉള്ള പദവി ഉണ്ട്, നല്ല ഭക്തനാണ്, നല്ല മുത്തക്കിയാണെങ്കിൽ അത് നമ്മൾ വകവെച്ച് കൊടുക്കണം, സത്യസന്ധനാണ്. പക്ഷെ എന്ന് വെച്ചിട്ട് അദ്ദേഹത്തിന് ഇല്ലാത്തൊരു പദവി മരണാനന്തരം ഉണ്ടാകുന്നില്ല. ചില ഖബർ പൂജകളൊക്കെ സംഭവിക്കും. ഈ വിഗ്രഹ പൂജകൾ ഉണ്ടായത് എങ്ങനെയാണ്? മരിച്ച ആളുടെ ആദരവിന് വേണ്ടി ആ മരിച്ച ആളുടെ ഇപ്പോഴത്തെ കാലത്ത് ഫോട്ടോ എടുത്ത് വെക്കും. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില വീടുകളിലൊക്കെ ഒരു ഫോട്ടോ വെക്കും, പിന്നെ പിന്നെ അവിടെ ഒരു ബൾബ് കത്തിച്ചേക്കും, അല്ലെങ്കിൽ ഒരു മെഴുകുതിരി, പണ്ടൊക്കെ മെഴുകുതിരി കത്തിച്ചേക്കും. ഇപ്പം കറണ്ട് വന്നതിൻ്റെ ശേഷം കെടാത്ത ഒരു ചെറിയ ബൾബ് അവിടെ കത്തിച്ച് വെക്കുക, പിന്നെ ഒരു മാല ഇട്ട് കൊടുക്കും. ഇങ്ങനെയാണ് ദൈവങ്ങളുണ്ടാവുക. ഇങ്ങനെ ഇല്ലാത്ത ഒരു പദവി ആളുകൾക്കുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ തീവ്രത കാണിക്കാൻ പാടില്ല എന്നാണ്. അലാ തഗ്ലൂ ഫി ദീനിക്കും. ഈസാ നബി അലൈഹിസ്സലാമയെ നിങ്ങൾ നൽകേണ്ട പദവി നൽകി സ്വീകരിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം, അംഗീകരിക്കണം. അതിനപ്പുറം അദ്ദേഹം ദൈവപുത്രനാണെന്നോ ദൈവം തന്നെയാണെന്നോ പറയുന്ന അമിത നിലപാട് പാടില്ല. ഇത് ചിലപ്പോൾ ഷിർക്കിലേക്ക് ചെന്ന് ചാടും.
ഷിർക്കിലേക്ക് ചെന്ന് ചാടും. ഇവിടെ അതാ സംഭവിച്ചത്. ചിലപ്പോൾ ഇത് കടുത്ത ബിദ്അത്തായി മാറും. നമുക്കറിയാലോ, ആയിഷ ബീവിൻ്റെ അടുക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനകളെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന മൂന്ന് പേരുടെ കഥ വളരെ പ്രസിദ്ധമാണ്, വളരെ പ്രസിദ്ധമാണല്ലോ, വളരെ പ്രസിദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രീതിയൊക്കെ അന്വേഷിച്ചിട്ട് പറഞ്ഞു, നബിക്കത് മതി, നബിക്കത് മതി, പക്ഷെ നമുക്കത് മതിയാവില്ല. അതുകൊണ്ട് എന്ത്, ഇനി ഞാൻ എന്നും നോമ്പായിരിക്കും. ഒരാൾ നോമ്പ് മുറിക്കൂല, പകലൊക്കെ നോമ്പ്. വേറൊരാൾ പറഞ്ഞു രാത്രി ഇനി ഉറക്കല്ല, എപ്പോഴും നിസ്കാരം, എപ്പോഴും നിസ്കാരം. വേറൊരാൾ പറഞ്ഞു ഇനി കല്യാണം കഴിക്കണില്ല, കുട്ടികളും മക്കളൊക്കെ ഉണ്ടായാലല്ലേ ദുന്യാവായിട്ട് കെട്ടിച്ചുറ്റേണ്ടി വരുള്ളൂ, അപ്പോൾ അതാണ് വേണ്ടാന്ന് വെക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അംഗീകരിച്ചില്ലല്ലോ, അദ്ദേഹം അത് അംഗീകരിച്ചില്ല. യഥാർത്ഥത്തിൽ എന്താണ് അവരുടെ നിലപാട്? പ്രത്യക്ഷത്തിൽ തോന്നും ഇബാദത്തിൽ മുഴുകല്ലേ, പക്ഷേ അത് തീവ്രതയാണ്, അത് അമിതത്വമാണ്. വെള്ളം തിളച്ച് പോകണീനാണ് ശരിക്ക് ഭാഷയിൽ പറയുക വലാ യഗ്ലി വല്യാന്ന് പറഞ്ഞാൽ വെള്ളം തിളച്ച്, വെള്ളം അതിൻ്റെ പരിധി വിട്ടിട്ട് തിളച്ച് പോവുക, അതിനാണ് വല്യ എന്ന് പറയുക, തിളക്കുക. അങ്ങനെ പാടില്ല എന്നാണ്. ചില ക്രൈസ്തവ സഭകളും ക്രൈസ്തവതയിലുള്ള തീവ്രത നമുക്കറിയാലോ, ഈ കല്യാണം കഴിക്കാതിരിക്കുക മനുഷ്യൻ്റെ പ്രകൃതിപരമായ ഒരു സ്വഭാവത്തിന് വിരുദ്ധമായ നിലപാടാണ് അതില്ലേ, പ്രകൃതിപരമായ അത് തീവ്രതയാണ്. അങ്ങനെ അമിതത്വം കാണിക്കാൻ പാടില്ല. പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു അത്ര. ഈസാ നബി അലൈഹി സ്വലാമയുടെ ശേഷം പിൽക്കാലത്ത് വന്ന പുരോഹിതന്മാർ സ്വന്തം ശരീരത്തെ അമിതമായി പീഡിപ്പിക്കുക, കിണറ്റിലിറങ്ങി താമസിക്കുക, കിണറ്റിലിറങ്ങി താമസിക്കുക. കാരണം ദുനിയാവിലൊരു സുഖ സൗകര്യം നമുക്ക് പാടില്ല. തൂണുമ കയറി മുകളിൽ, തൂണുമ ഇങ്ങനെ ഒരു പലക അടിച്ചു കണ്ട അയിമ കയറി തപസ്സിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ശരീരത്തിൽ അമിതമായ ഭാരം, വലിയ ഭാരവും ചുമന്നുകൊണ്ട് നടക്കുക. എന്നിട്ട് അങ്ങനെയുള്ള ചില കുരിശ് ചുമന്ന്, മരക്കുരിശ് ചുമന്നുകൊണ്ട് നടക്കുന്ന, എന്നിട്ട് വിശ്വാസികളിൽ നിന്ന് ചാട്ടവാറടി ഏറ്റുവാങ്ങുന്ന ഈസാ നബി അലൈഹി സ്വലാമയെ അവർ ചാട്ടവാറ് കൊണ്ട് അടിച്ചു. അതിനു വേണ്ടി ഓർമ്മ പുതുക്കൽ, അങ്ങനെ എന്തൊക്കെ പേരുകളുണ്ട് അതിന്.
മലയാളത്തിൽ ഇതുവരെ നടന്നു പോയിക്ക കുരിശിനെ
നടന്നു പോവുക, ഹജ്ജിന് നടന്നു പോയി, തീവ്രതയാണ്. സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഖുർആൻ തന്നെ പറഞ്ഞിരിക്കുന്നത് യഅ്തീന അലാ കുല്ലി ലാമിരിൻ മിൻ കുല്ലി, വാഹനത്തിൽ തീവ്രത. അപ്പം ഇങ്ങനെയുള്ള അമിതത്വമൊന്നും ദീനിൻ്റെ വിഷയത്തിൽ നിങ്ങളിൽ നിന്നുണ്ടായിക്കൂടാ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് നമ്മൾ സൂറത്തു നിസായിലും പഠിച്ചിട്ടുണ്ട്. സൂറത്തു നിസായിലെ 171-ാമത്തെ സൂക്തത്തിൽ ഈസാ നബി അലൈഹി സ്വലാമയുടെയും പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ അനുയായികളുടെ വഴിപിഴവുകളെയും സൂചിപ്പിച്ചുകൊണ്ട് അവിടെയും അല്ലാഹു തആല പറഞ്ഞു, ലാ തഗ്ലൂ ഫി ദീനിക്കും, ദീനിൻ്റെ വിഷയത്തിൽ അമിതത്വം പാടില്ല. മിതത്വം എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെ. നമുക്കും അതാണ്. നമ്മളിപ്പോൾ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ഭക്തി ഇങ്ങോട്ട് മൂത്തിട്ട്, തുണിക്കുപ്പായം ഒന്നും വൃത്തിയില്ലാതെ തിരുമ്പലൊക്കെ, അതൊക്കെ ഒരു ഭൗതികതയാണ്. സുഗന്ധം പൂശലൊക്കെ ഒരു ദുന്യവിയായ കാര്യങ്ങളാണ്. വൃത്തിയിലും ഭംഗിയിലും നടക്കുക എന്നുള്ളതൊരു മോശമായ കാര്യമാണ്.
അങ്ങനെ വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ, അങ്ങനെയുള്ള ചില മാനസിക രോഗികളൊക്കെ പിൽക്കാലത്ത് ഔലിയാക്കന്മാരായി മാറി. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് അഹ്ലു കിതാബിനെ വിളിച്ചുകൊണ്ട്, അഥവാ നമ്മളെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ലാ തഗ്ലു ഫി ദീനിക്കും, ദീനിൻ്റെ വിഷയത്തിൽ നിങ്ങൾ അമിതത്വം സ്വീകരിക്കരുത്. ഗൈറൽ ഹക്ക്, അത് ന്യായമില്ലാത്ത കാര്യമാണ്, ന്യായമില്ലാത്ത വിധത്തിൽ അമിതത്വം ഉണ്ടാകരുത്. വലാ തത്തബിഉ അഹ്വാ ഖൗമിൻ, ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിൻ്റെ ഇച്ഛകളുടെ, ഇവരെ സംബന്ധിച്ച് ക്രൈസ്തവതയെ സംബന്ധിച്ച് എത്തോളം യവനന്മാരുടെ, ബാബിലോണിക്കാരുടെ അവരിൽ നിന്നുള്ള ഒരുപാട് ആചാരങ്ങൾ, ബഹുദൈവത്വപരമായ ആചാരങ്ങൾ, അതുപോലെ തന്നെ ആഭിചാര കർമ്മങ്ങളിലുള്ള താല്പര്യം, ഇതൊക്കെ ഇവരിൽ വന്നു ചേർന്നിട്ടുള്ളത് ബാബിലോണിയക്കാരിൽ നിന്ന്. അത്തരത്തിൽ വഴിപിഴച്ച് പോയ ജനതയെ നിങ്ങൾ പിന്തുടരാനും പാടില്ല. വലാ തത്തബിഉ അഹ്വാ ഖൗമിൻ, അവരുടെ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും വഴങ്ങരുത്. ഖദ്ദല്ലു, കാരണം എന്താ, അവർ വഴിതെറ്റിപ്പോയിട്ടുണ്ട്, വലാലത്തിലായിപ്പോയി. മിൻ ഖബ്ലു, മുമ്പ് തന്നെ. വളല്ലു കസീറ, ഒരുപാട് ആളുകളെ അതിൽ വഴി തെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്, വഴി തെറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. വളല്ലു, അവർ വഴി തെറ്റിപ്പോയി. അൻ സവാ ഇസ്സബീൽ, സവാ ഉസ്സബീൽ എന്ന് പറഞ്ഞാൽ വഴിയുടെ മധ്യം എന്നാ. വഴിയുടെ മധ്യത്തിലൂടെ നടന്നിട്ടില്ലെങ്കിൽ ഓരം ചേർന്ന് നടന്നാൽ പലപ്പോഴും അപകടത്തിൽ ചെന്ന് ചാടും, അപകടത്തിൽ ചെന്ന് ചാടും. നമ്മൾ കുട്ടികളോട് പറയല്ലോ, ശരിക്കുള്ള വഴിക്ക് നടക്ക്, അങ്ങനെ വക്കത്ത് കൂടെ പോകല്ലേ, ഇല്ലേ? എന്തിനാ അങ്ങനെ വക്കത്ത് കൂടെ പോയാൽ എന്താ, കുണ്ടുക്ക് ചാടും. അങ്ങനെ വക്കത്ത് കൂടെ പോകുന്നതിനെ പറ്റിയാണ് വളല്ലു അൻ സവാഇ സബീൽ, അവർ വഴിയുടെ മധ്യത്തിൽ നിന്ന് തെറ്റിപ്പോയി, കാരണം നേർമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയി എന്ന് സൂചിപ്പിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ അർത്ഥം പറയാം. ഖുൽ യാ അഹ്ലൽ കിതാബ്, അല്ലയോ വേദക്കാരെ, ലാ തഗ്ലു ഫി ദീനിക്കും, നിങ്ങൾ ദീനിൽ അമിതത്വം സ്വീകരിക്കരുത്, അമിതത്വം പാടില്ല, അല്ലെങ്കിൽ തീവ്രത പാടില്ല. ഗൈറൽ ഹഖി, ന്യായമായിട്ടുള്ള വിധത്തിലല്ലാതെ. വലാ തത്തബിഉ അഹ്വാഅ ഖൗമിൻ, ഒരു ജനതയുടെ താല്പര്യങ്ങളെ, ഇഷ്ടങ്ങളെ, ഇച്ഛകളെ നിങ്ങൾ പിന്തുടരാൻ പാടില്ല. ഖദ് ളല്ലു മിൻ ഖബ്ലു, അവർ മുമ്പ് തന്നെ വഴി തെറ്റിപ്പോയിട്ടുണ്ട്. വ അളല്ലു കസീറ, ഒരുപാട് ആളുകളെ അവർ വഴി തെറ്റിക്കുകയും ചെയ്തു. വളല്ലു അൻ സവാഇസ് സബീൽ, നേരായ മാർഗത്തിൽ നിന്ന്, ചൊവ്വായ മാർഗത്തിൽ നിന്ന് അവർ വഴി തെറ്റിപ്പോയിരിക്കുന്നു. എന്നും ശരിയായ ചൊവ്വായ മാർഗത്തിൽ സിറാത്ത് മുസ്തഖീമിൽ ജീവിക്കുന്ന ഭാഗ്യന്മാരിൽ നാം എല്ലാവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാവട്ടെ. റബ്ബന ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.